ദാനിയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം മൂന്ന് മൂന്ന് യുവാക്കന്മാർ തീ ചുളയിൽ രാജാവ് അറുപത് മുഴം ഉയരവും ആറ് മുഴം വണ്ണവുമുള്ള ഒരു സ്വർണ വിഗ്രഹം ബാബിലോണ്ട ദേശത്തെ ദൂരാ താഴ്വരയിൽ അവനത് സ്ഥാപിച്ചു താൻ നിർമ്മിച്ച പ്രതിമയുടെ പ്രതിഷ്ഠയ്ക്ക് പ്രധാന ദേശാധിപതികളെയും സ്ഥാന സ്ഥാനപതികളെയും നാടുവാഴികളെയും ഉപദേശകരെയും ഭണ്ഡാരം വിചാരിപ്പുകാരെയും ന്യായാധിപന്മാരെയും നിയമജ്ഞരെയും ദേശത്തുള്ള സകല സ്ഥാനികളെയും വിളിച്ചുകൂട്ടാൻ നെബുക്ക് ആളയിച്ചു എല്ലാവരും രാജാവ് നിർമ്മിച്ച പ്രതിമയുടെ പ്രതിഷ്ഠയ്ക്ക് വന്നു ചേർന്നു അവർ പ്രതിമക്ക് ചുറ്റും നിന്നു അപ്പോൾ വിളംബരം ചെയ്യുന്നവർ വിളിച്ചു പറഞ്ഞു ജനതകളെ ജനപദങ്ങളെ വിവിധ ഭാഷക്കാരെ നിങ്ങളോട് കൽപ്പിക്കുന്നു കൊമ്പ് കുഴൽ തമ്പരവും കിന്നരം വീണ നാഗസ്വരം തുടങ്ങിയ സകലവിധ വാദ്യനാഥവും കേൾക്കുമ്പോൾ നിങ്ങൾ സാഷ്ടാംഗം വീണ് നബുഗുതനേസ് രാജാവ് പ്രതിഷ്ഠിച്ച സ്വർണ്ണബിംബത്തെ ആരാധിക്കണം ആരെങ്കിലും അപ്രകാരം ചെയ്യുന്നില്ലെങ്കിൽ അവനെ തൽക്ഷണം എരിയുന്ന തീച്ചോളിൽ എറിയും അതുകൊണ്ട് കൊമ്പ് കുഴൽ തമ്പുരു കിന്നരം വീണ നാഗസ്വരം തുടങ്ങിയ വാദ്യനാദങ്ങൾ കേട്ടമാത്രയിൽ ആ ജനതകളും രാജ്യക്കാരും വിവിധ ഭാഷക്കാരും സ്ഥാപിച്ച സ്വർണ്ണബിംബത്തെ സാഷ്ടാംഗം വീണ നമസ്കരിച്ചു അപ്പോൾ ചില കൽതായർ മുൻപോട്ട് വന്ന് ദുരുദേശത്തോടെ യഹൂദൻ യഹൂദരുടെ മേൽ കുറ്റം ചുമത്തി അവർ നബുക്ക് രാജാവിനോട് പറഞ്ഞു രാജാവ് നീണാൾ വാഴട്ടെ രാജാവ് കൊമ്പ് കുഴൽ തമ്പുരു കിന്നരം വീണ നാഗസ്വരം തുടങ്ങിയ വാദ്യവാ മുഴങ്ങുമ്പോൾ എല്ലാവരും സ്വർണ പ്രതിമയെ താണു വീണ് ആരാധിക്കണമെന്ന് നീ കൽപ്പിച്ചിരുന്നല്ലോ സാഷ്ടാംഗം വീണാരാധന നടത്തുവാൻ സാഷ്ടാംഗം വീണ് ആരാധന നടത്താത്തവൻ ആരായാലും അവൻ കത്തിക്കാളുന്ന അഗ്നി കുണ്ടത്തിൽ എറിയപ്പെടുമെന്ന് നീ കൽപ്പിച്ചിരുന്നു രാജാവെ ബാബിലോൺ ദേശത്തെ ഭരണാധികാരികളായി നീ നിയമിച്ചിരുന്ന ഷാദ്രാഖ് മേഷാക് അബേജ്ഞകോ എന്നീ യു യഹൂദർ നിന്നെ അനുസരിക്കുന്നില്ല അവർ നിന്റെ ദേവന്മാരെ സേവിക്കുകയോ നീ പ്രതിഷ്ഠിച്ച സ്വർണ വിഗ്രഹത്തെ ആരാധിക്കുകയോ ചെയ്യുന്നില്ല അപ്പോൾ ഉഗ്രകോപം പോ നബുഖ് ദനേസാർ ഷാദ്രാഖിനെയും മേഷാഖിനെയും അബേദ് നഗോയെയും കൊണ്ടുവരാൻ കൽപ്പിച്ചു അവരെ രാജസന്നിധിയിൽ കൊണ്ടുവന്നു നബുക് ദനേസാർ ചോദിച്ചു ഹേ ഷാദ്രാഖ് മെഷാഖ് അബേദ്നഗോ നിങ്ങൾ എൻ്റെ ദേവന്മാരെ സേവിക്കുന്നില്ലെങ്കിൽ സേവിക്കുന്നില്ലെന്നും ഞാൻ സ്ഥാപിച്ച പ്രതിമയെ ആരാധിക്കുന്നില്ലെന്നും കേട്ടത് സത്യമാണോ കൊമ്പ് കുഴൽ തമ്പരു കിന്നരം വീണ നാഗസ്വരം തുടങ്ങിയവയുടെ നാദം കേൾക്കുമ്പോൾ ഞാൻ പ്രതിഷ്ഠിച്ച പ്രതിമയെ താണു വീണ ആരാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നന്ന് ആരാധിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് നന്ന് അല്ലെങ്കിൽ ഉടൻ തന്നെ നിങ്ങളെ എരിയുന്ന തീച്ചുളയിൽ എറിഞ്ഞു കളയും ഏത് ദേവൻ എൻ്റെ കരങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും ക്ഷാദ്രാക്കും മേശാക്കും അബേദ് നഗോയും രാജാവിനോട് പറഞ്ഞു അല്ലയോ നബു ധനേശർ ഇക്കാര്യത്തിൽ ഞങ്ങൾ ഉത്തരം പറയേണ്ടതില്ല രാജാവെ ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ് അവിടുന്ന് ഞങ്ങളെ നിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കും ഇക്കാര്യം നീ അറിഞ്ഞുകൊള്ളുക അവിടുന്ന് ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ നിന്റെ ദേവന്മാരെയോ നീ നിർമ്മിച്ച സ്വർണ ബിംബത്തെയോ ആരാധിക്കുകയില്ല ഷാദ്രാഖിനും മേഷാഖിനും അബേദ് അബേദ്ഞോയ്ക്കും നേരെ കോപം കൊണ്ട് നിറഞ്ഞ നബഹുദനേസറിന്റെ മുഖഭാവം മാറി ചൂള പതിവിൽ ഏഴു മടങ്ങ് ജലിപ്പിക്കാൻ അവൻ കൽപ്പിച്ചു ഷാദ്രാഖിനെയും മെഷാഖിനെയും അബേദ് നഗോയെയും ബന്ധിച്ച് ആളിക്കത്തുന്ന ചൂളയിലേക്ക് വലിച്ചെറിയാൻ തൻ്റെ ശക്തരായ പടന്മാരോട് ആജ്ഞാപിച്ചു പടയാളികൾ അവരെ അങ്കി തൊപ്പി മറ്റ് വസ്ത്രങ്ങൾ എന്നിവയോടുകൂടെ ബന്ധിച്ച് ആളി കത്തുന്ന അഗ്നി എറിഞ്ഞു കർശനമായ രാജകല്പന അനുസരിച്ച് തീ ചൂള അത്യുഗ്രമായി ജനിച്ചിരുന്നതുകൊണ്ട് ഷാദ്രാക്കിനെയും മേഷാക്കിനെയും അഭയജ്ഞയെയും ചൂളയിലേക്ക് കൊണ്ടുചെന്നവരെ തീജ്വാലകൾ ദഹിപ്പിച്ചു കളഞ്ഞു എന്നീ പേരും ബന്ധിതരായി ജലിക്കുന്ന തീച്ചുകളയിൽ പതിച്ചു മൂന്ന് യുവാക്കന്മാരുടെ കീർത്തനം ദൈവ അവരെ ദൈവത്തിന് കീർ അവർ ദൈവത്തിന് കീർത്തനം ആലപിച്ചുകൊണ്ടും കർത്താവിനെ സ്തുതിച്ചുകൊണ്ടും തീജ്വാലകളുടെ മധ്യം നടന്നു അസീറിയ എഴുന്നേറ്റെന്ന് പ്രാർത്ഥിച്ചും അഗ്നിയുടെ മധ്യത്തിൽ അവൻ്റെ അതരങ്ങൾ കർത്താവിനെ പുകഴ്ത്തി കർത്താവേ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമേ അവിടുന്ന് വാഴ്ത്തപ്പെട്ടവനാണ് അവിടുന്ന് സുദ്ധ്യർഹനാണ് അങ്ങയുടെ നാമം എന്നേക്കും മഹത്വപ്പെടട്ടെ ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അങ്ങ് നീതിമാനാണ് അങ്ങയുടെ പ്രവൃത്തികൾ സത്യസന്ധവും മാർഗങ്ങൾ നീതിനിഷ്ഠവുമാണ് അങ്ങയുടെ ന്യായവിധികൾ സത്യം തന്നെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളിലും അങ്ങ് ഉചിതമായ വിധി നടത്തി ഞങ്ങളുടെ പിതാക്കന്മാരുടെ വിശുദ്ധ നഗരമായ ജെറുസലേമിൻ്റെ മേലും അങ്ങനെ തന്നെ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തമാണല്ലോ അങ്ങ് സത്യത്തിലും നീതിയിലും ഇവ ഞങ്ങളുടെ മേൽ വരുത്തിയത് ഞങ്ങൾ നിയമം ലംഘിച്ച് പാപത്തിൽ മുഴുകിയും അങ്ങയിൽ നിന്ന് അകന്നുപോയി എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ തിന്മ പ്രവർത്തിച്ചു അങ്ങയുടെ കൽപ്പനകൾ ഞങ്ങൾ അനുസരിച്ചില്ല ഞങ്ങൾ അവ പാലിക്കുകയോ അനുസരിക്കുകയോ ചെയ്തില്ല ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നന്മയ്ക്ക് വേണ്ടിയാണല്ലോ അങ്ങ് ഞങ്ങൾക്ക് കൽപ്പനകൾ നൽകിയത് ഞങ്ങളുടെ മേൽ അങ്ങ് വരുത്തിയവയെല്ലാം ഞങ്ങളോട് അങ്ങ് ചെയ്തവയെല്ലാം ഉചിതമായ വിധിയോടെ ആയിരുന്നു നിയമലംഘനരായ ശത്രുക്കളുടെയും ഏറ്റവും നിന്നരായ ധിക്കാരികളുടെയും ലോകത്തിലെ ഏറ്റവും ദുഷ്ടനായ അനീതി പ്രവർത്തിക്കുന്ന ഒരു രാജാവിൻ്റെയും കരങ്ങളിൽ അങ്ങ് ഞങ്ങളെ വിട്ടുകൊടുത്തിരിക്കുന്നു ഇപ്പോഴാകട്ടെ വായു തുറക്കുന്നതിന് പോലും ഞങ്ങൾ വായു തുറക്കുന്നതിന് പോലും ഞങ്ങൾക്ക് കഴിയുന്നില്ല ലജ്ജയും അപമാനവും അങ്ങയുടെ ദാസരുടെ ദാസരെയും ആരാധകരെയും ബാധിച്ചിരിക്കുന്നു അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങളെ തീർത്തും പരിത്യജിക്കരുത് അങ്ങയുടെ ഉടമ്പടി ലംഘിക്കരുത് അങ്ങയുടെ സ്നേഹവാചനമായ അബ്രാഹത്തെയും അങ്ങയുടെ ദാസനായ ഇസഹാക്കിനെയും അങ്ങയുടെ പരിശുദ്ധനായ ഇസ്രായേലിനെയും അനുസ്മരിച്ച് അങ്ങയുടെ കാരുണ്യം ഞങ്ങളിൽ നിന്ന് പിൻവലിച്ചു കളയരുതേ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലും ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തെ മണൽ പോലെയും അവരുടെ സന്തതികളെ വർദ്ധിപ്പിക്കുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ കർത്താവെ ഞങ്ങൾ മറ്റേതൊരു ജനതയെക്കാൾ എണ്ണത്തിൽ കുറവായി ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം ഞങ്ങളിപ്പോഴിതാ ലോകത്തിലേറ്റവും നിന്ദിരായിരിക്കുന്നു ഇക്കാലത്ത് രാജാവേ പ്രവാചകനോ രാജാവോ പ്രവാചകനോ നായകനോ ദഹനബലിയോ മറ്റു ബലികളോ അർച്ചനയോ ധൂപമോ ഞങ്ങൾക്കില്ല അങ്ങേക്ക് ബലി അർപ്പിക്കുന്നതിനോ അങ്ങയുടെ കാരുണ്ണ്യം തേടുന്നതിനോ ഒരിടവും ഞങ്ങൾക്കില്ല പക്ഷേ മുട്ടാടുകളും കാളകളും പതിനായിരക്കണക്കിന് ആടുകളും കൊണ്ടുള്ള ബലിയാലെന്ന പോലെ പശ്ചാത്തല ഹൃദയത്തോടും വിനീത മനസ്സോടും കൂടെ അങ്ങയെ സമീപിക്കുന്ന ഞങ്ങളെ സ്വീകരിക്കണമേ ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളുടെ ബലി ഇങ്ങനെയാണ് ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേ അനുഗമിക്കും എന്തെന്നാൽ അങ്ങയിൽ ആശ്രയിക്കുന്ന ആരും ലജ്ജിക്കേണ്ടി വരികയില്ല ഇപ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ അനുഗമിക്കുന്നു ഞങ്ങൾ അങ്ങയെ ഭയപ്പെടുകയും അങ്ങയുടെ മുഖം തേടുകയും ചെയ്യുന്നു ഞങ്ങൾ ലജ്ജിക്കാനിടയാക്കരുതേ അങ്ങയുടെ അനന്തകാരുണ്യത്തിനും ക്ഷമയ്ക്കും അനുസൃതമായി ഞങ്ങളോട് വർദ്ധിക്കണമേ അങ്ങയുടെ അത്ഭുത പ്രവർത്തികൾക്കൊത്ത് ഞങ്ങൾക്ക് മോചനം നൽകണമേ കർത്താവെ അങ്ങയുടെ നാമത്തിന് മഹത്വം നൽകണമേ അങ്ങയുടെ ദാസരെ ഉപദ്രവിക്കുന്നവർ ലജ്ജിതരാകട്ടെ അവർ അപമാനിതരും അധികാരവും ആധിപത്യവും നഷ്ടപ്പെട്ടവരുമാകട്ടെ അവരുടെ ശക്തി ക്ഷയിച്ചു പോകട്ടെ അഖില ലോകത്തിനു മേൽ മത മഹത്വപൂർണനും ഏകദൈവവുമായി കർത്താവ് അങ്ങാണെന്ന് അവർ അറിയട്ടെ അവരെ തീച്ചോളയിൽ ഇറങ്ങിയ രാജസേവകന്മാർ ഗന്ധകവും കീലും ചണച്ചവറും വിറകും വിട്ട തീച്ചോളയെ ജലിപ്പിക്കുന്നതിൽ നിന്ന് പിന്മാറിയില്ല തീജ്വാല ചൂളയിൽ നിന്ന് നാൽപ്പത്തി മുഴം ആളി ഉയർന്നു ചൂളയുടെ ചുറ്റും നിര ഉറപ്പിച്ച് കൽതായരെ അത് ദഹിപ്പിച്ചു കളഞ്ഞു അസറിയായിടും കൂട്ടുകാരോടും കൂടെ നിൽക്കുന്നതിനേ കർത്താവിൻ്റെ ദൂതൻ ചൂളയിലേക്ക് ഇറങ്ങിച്ചെന്നു അവൻ ജ്വാലയെ ചൂളയിൽ നിന്ന് ആട്ടി അകറ്റി ചൂളയുടെ മധ്യഭാഗം ജലഗണങ്ങൾ നിറഞ്ഞ കാറ്റ് വീശുന്ന സ്ഥലം പോലെയായി അതുകൊണ്ട് അഗ്നി അവരെ സ്പർശിച്ചില്ല അതവരെ ഉപദ്രവിക്കുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്തില്ല അപ്പോൾ അവർ മൂവരും ഏകകണ്ഠമായി ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും വാഴ്ത്തുകയും ചെയ്തു ഭർത്താവേ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമേ അങ് വാഴ്ത്തപ്പെട്ടവനാണ് അങ് എന്നും എന്നും അത്യുന്നതനുമാണ് അങ്ങയുടെ മഹത്വപൂർണമായ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ അതേക്കാലവും എല്ലാറ്റിനും ഉപരി മഹത്വപ്പെടുകയും സ്തുതിക്കപ്പെടുകയും ചെയ്യട്ടെ പരിശുദ്ധിയും മഹത്വവും നിറഞ്ഞ് നിറഞ്ഞ തുളുമ്പന്ന് അങ്ങയുടെ ആലയത്തിൽ അങ്ങ് വാഴ്ത്തപ്പെടട്ടെ അങ് എന്നെന്നും പുകഴ്ത്തപ്പെടുകയും അത്യധികം മൗത്തപ്പെടുകയും ചെയ്യട്ടെ കെരുവുകളുടെ മേൽ ഇരുന്ന് അകാ അഗാധങ്ങളെ വീക്ഷിക്കുന്ന അങ്ങ് വാഴ്ത്തപ്പെടട്ടെ അങ്ങ് എന്നേക്കും സ്തുതിക്കപ്പെടുകയും അത്യധികം വാഴ്ത്തപ്പെടുകയും ചെയ്യട്ടെ രാജകീയ സിംഹാസനത്തിൽ ഉപേക്ഷനായിരിക്കുന്ന അങ്ങ് വാഴ്ത്തപ്പെട്ടവനാണ് അങ്ങ് എന്നെന്നും പുകഴ്ത്തപ്പെടുകയും അത്യധികം ഉന്നതനായിരിക്കുകയും ചെയ്യട്ടെ ആകാശവിധാനത്തിൽ അങ്ങ് വാഴ്ത്തപ്പെട്ടവനാണ് അനന്തമായ സ്തുതിക്കും മഹിമയ്ക്കും അർഹനാണ് കർത്താവി കർത്താവിൻ്റെ സ്തുതികളെ സൃഷ്ടികളെ അവിടത്തെ വാഴ്ത്തുവിൻ അവിടത്തേക്ക് സ്തുതി പാടുവിൻ എന്നേക്കും അവിടത്തെ പാടി പൊഴ്ത്തുവിൻ ആകാശങ്ങളെ കർത്താവിനെ പുകഴ്ത്തുവിൻ എന്നേക്കും അവിടത്തെ പാടി പുകഴ്ത്തുവിൻ കർത്താവിൻ്റെ ദൂതന്മാരെ അവിടത്തെ വാഴ്ത്തുവിൻ എന്നേക്കും അവിടത്തെ പാടി പുകഴ്ത്തുവിൻ ആകാശത്തിനു മുകളിലുള്ള ജലസഞ്ചയമേ കർത്താവിനെ എന്നേക്കും അവിടത്തെ പാടി പുകഴ്ത്തുവിൻ ആധിപത്യങ്ങളെ കർത്താവിനെ എന്നേക്കും അവിടത്തെ പാടിപ്പോഴ്ത്തുവിൻ സൂര്യനും ചന്ദ്രനും കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും അവിടത്തെ പാടി പുകഴ്ത്തുവിൻ ആകാശത്തിലെ നക്ഷത്രങ്ങളെ കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും അവിടത്തെ പാടി പുകഴ്ത്തുവിൻ മഴയെ മഞ്ഞ് കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും അവിടത്തെ പാടി പുകഴ്ത്തുവിൻ കാറ്റുകളെ കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും അവിടത്തെ പാടിപ്പുകഴുത്തുവിൻ അഗ്നിയെ ചൂടെ കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും അവിടത്തെ പാടി പുകഴ്ത്തുവിൻ ഹേമന്തത്തിലെ ശൈത്യമേ ഗ്രീഷ്മത്തിലെ ഉഷ്ണമേ കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും അവിടത്തെ പാടി പുകഴ്ത്തുവിൻ ഹിമഗണങ്ങളെ മഞ്ഞുകട്ടകളെ കർത്താവിനെ രാവുകളെ പകലുകളെ കർത്താവിനെ പ്രകാശമേ അന്ധകാരമേ കർത്താവിന് വാഴ്ത്തുവിൻ എന്നേക്കും അവിടത്തെ പാടിപ്പുകൾത്തുവിൻ മഞ്ഞുകട്ടയെ ശൈത്യമേ കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും അവിടത്തെ പാടിപ്പുകൾത്തുവിൻ മൂടൽ മഞ്ഞ് പൊടിമഞ്ഞ് കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും അവിടത്തെ പാടി പുകൾത്തുവിൻ മിന്നലുകളെ മേഘങ്ങളെ കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും അവിടുത്തെ പാടിപ്പുകൾത്തുവിൻ ഭൂമി കർത്താവിനെ വാഴ്ത്തട്ടെ അത് എന്നേക്കും അവിടുത്തെ പാടിപ്പുകൾത്തട്ടെ മലകളെ കുന്നുകളെ കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും അവിടത്തെ പാടി പുകഴ്ത്തുവിൻ ഭൂമിയിൽ വരുന്ന വളരുന്ന സമസ്ത വസ്തുക്കളും കർത്താവിനെ വാഴ്ത്തട്ടെ എന്നേക്കും അവിടുത്തെ പാടിപ്പുകഴ്ത്തുവിൻ ഉറവകളെ കർത്താവിന് വാഴ്ത്തുവിൻ എന്നേക്കും അവിടുത്തെ പാടിപ്പുകഴ്ത്തുവിൻ സമുദ്രങ്ങളെ നദികളെ കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും അവിടുത്തെ പാടിപ്പുകഴ്ത്തുവിൻ തിമിങ്കലങ്ങളെ ജലജീവികളെ കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും അവിടുത്തെ പാടിപ്പുകഴ്ത്തുവിൻ ആകാശപ്പറവുകളെ കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും പാടി പാടിപ്പുകൾത്തുവിൻ വന്യമൃഗങ്ങളെ വളർത്തു മൃഗങ്ങളെ കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും പാടി പാടിപ്പുകൾത്തുവിൻ മനുഷ്യ മക്കളെ കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും പാടി പാടിപ്പുകൾത്തുവിൻ ഇസ്രായേലെ കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും പാടി പാടിപ്പുകൾത്തുവിൻ കർത്താവിൻ്റെ പുരോഹിതരെ അവിടത്തെ വാഴ്ത്തുവിൻ എന്നേക്കും അവരെ പാടി തുൻ കർത്താവിൻ ദാസരെ അവിടത്തെ എന്നേക്കും അവിടുത്തെ പാടിപ്പുകൾത്തുൻ ആത്മാക്കളെ നീതിമാന്മാരുടെ ഛേതസുകളെ കർത്താവിനെ വാഴ്ത്തിവിൻ എന്നേക്കും അവിടത്തെ പാടിപ്പുകൾത്തുവിൻ വിശുദ്ധരെ വിനീത ഹൃദയരെ കർത്താവിനെ വാഴ്ത്തുവിൻ എന്നേക്കും അവിടത്തെ പുകഴ്ത്തുവിൻ ഹനനിയ അസറിയ മീഷായൽ മീഷായൽ കർത്താവിന് വാഴ്ത്തുവിൻ എന്നേക്കും അവിടുത്തെ പാടിപ്പുപഴ്ത്തുവിൻ എന്നാൽ അവിടുന്ന് നമ്മെ പാതാളത്തിൽ നിന്നും മരണത്തിൻ്റെ വെടിയിൽ നിന്നും ജലിക്കുന്ന തേച്ചു നിന്നും അഗ്നിയുടെ മദ്യത്തിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു കർത്താവിന് നന്ദി പറയുവിൻ അവിടുന്ന് നല്ലവനാണ് അവിടത്തെ കാരുണ്യം എന്നേക്ക് നിലനിൽക്കുന്നു ദേവന്മാരുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്നവരെ അവിടത്തെ സ്തുതിക്കുവിൻ അവിടത്തേക്ക് നന്ദി പറയുവിൻ അവിടത്തെ കാരുണ്യം എന്നേക്ക് നിലനിൽക്കുന്നു പരിശ്രമിച്ച് പെടഞ്ഞെഴുന്നേറ്റു തൻ്റെ ഉപദേശകന്മാരോട് അവൻ ചോദിച്ചു മൂന്ന് പേരെയല്ലേ നാം ബന്ധിച്ച് തീയിലെറിഞ്ഞത് അതെ രാജാവേ അവർ പറഞ്ഞു രാജാവ് പറഞ്ഞു എന്നാൽ അഗ്നിയുടെ നടുവിൽ ബന്ധനം കൂടാതെ നാല് നിൽക്കും നടുവിൽ ബന്ധനം കൂടാതെ പേർ നടക്കുന്നത് ഞാൻ കാണുന്നു അവർക്ക് ഒരു ഉപദ്രവവും ഏറ്റിട്ടില്ല നാലാമത്തവൻ കാഴ്ചയിൽ ദേവകുമാരനെ പോലെയിരിക്കുന്നു ജലിക്കുന്ന തീ ചൂളയുടെ വാതിൽ കലത്തിനേസർ പറഞ്ഞു ശാദ്രാഖ് മേഷാഖ് അബദ്നഗോ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരായി നിങ്ങൾ പുറത്തു വരുവൻ അവർ അഗ്നിയിൽ നിന്ന് പുറത്തു വന്നു പ്രധാന ദേശാധിപന്മാരും സ്ഥാനപതികളും നാടുവാഴികളും രാജാവിൻ്റെ ഉപദേശകരും വന്നുകൂടുകയും ആ മൂവരുടെയും മേൽ അഗ്നിക്ക് ഒരു ശക്തിയും ഉണ്ടായിരുന്നില്ലെന്ന് കാണുകയും ചെയ്തു അവരുടെ തലമുടി കരിയുകയോ വസ്ത്രത്തിന് കേടുപറ്റുകയോ അവർക്ക് തീയുടെ ഗന്ധം ഏൽക്കുകയോ ചെയ്തില്ല നബുബ്നേസ പറഞ്ഞു ഷാദ്രാഖിൻ്റെയും അബേനഗോയുടെയും ദൈവം വാഴ്ത്തപ്പെടട്ടെ സ്വന്തം ദൈവത്തെ അല്ലാതെ മറ്റൊരു ദേവനെയും ആരാധിക്കുകയോ സേവിക്കുകയോ ചെയ്യുന്നതിനേക്കാൾ സ്വശരീരങ്ങളെ പീഡനത്തിനും വിട്ടുകൊടുക്കുന്നതിനും രാജകൽപ്പന പോലും അവഗണിക്കുന്നതിനും തക്കവിധം തന്നിൽ ആശ്രയിച്ച് തൻ്റെ ദാസന്മാരെ അവിടുന്ന് സ്വന്തം ദൂതനെ അയച്ച് മോചിപ്പിച്ചുവല്ലോ അതുകൊണ്ട് ഞാനിതാ ഒരു കൽപ്പന പുറപ്പെടുവിക്കുന്നു ദൈവത്തിനെതിരെ എന്തെങ്കിലും പറയുന്ന ജനതകളെയും ജനപഥങ്ങളെയും പാഴ്ഷക്കാരെയും കഷണം കഷ്ണമായി ചിന്തി ചീന്തിക്കളെയും അവരുടെ ഭവനങ്ങൾ നിലം പരിശാക്കും എന്നാൽ ഈ വിധത്തിൽ രക്ഷിക്കാൻ കഴിവുള്ള വേറൊരു ദേവനില്ല രാജാവ് ഷാത്രാക്കിനെയും മേഷാക്കിനെയും അബേദ്നെഗോയെയും ബാബിലോൺ പ്രവിശ്യയിൽ ഉന്നതസ്ഥാനങ്ങളിൽ നിയമിച്ചു കർത്താവിൻ്റെ വചനം